എല്ലാവർക്കും നമസ്കാരം. വെച്ചൂർ ഫാം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഒരു വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങളിവിടെ കോട്ടയം ജില്ലയിൽ കൈപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നമ്മളൊരു പശുക്കുട്ടിയെ കൊടുത്തിരുന്നു. അതിൻ്റെ വിശേഷങ്ങളും കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പോകുന്നത്. എൻ്റെ കൂടെ ആ കുഞ്ഞുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും കുഞ്ഞും കൂടിയാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ചാനലൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കൂടിക്കോളി. അപ്പോൾ നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിതാ നേരെ പശുക്കളുടെ അടുത്തോട്ട് പോവാം. പശുക്കളെയൊക്കെ കണ്ടിട്ട് തൊഴുത്തിലാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പൊതുവെ ഭയങ്കര മഴയായിരുന്നല്ലോ, അപ്പോൾ പശുക്കളെയൊന്നും ഇറക്കുന്നില്ലായിരുന്നു. തൊഴുത്തിൽ ചെന്ന് പശുക്കളെയൊക്കെ കണ്ടിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നേരെ ഞങ്ങൾ ആ തൊഴുത്തിലേക്ക് നടക്കുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ ഈ മഴ കാരണം തൊഴുത്തിനുള്ളിലേക്ക് കുറച്ച് വെള്ളം വീഴുന്നു. അതുകൊണ്ട് അവിടെ ഇത്തിരി പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്കിൽ പോലും നമുക്ക് അവിടെ ചെന്നിട്ട് പശുക്കളെയൊക്കെ കണ്ട് ബാക്കി വിശേഷങ്ങളാണ്. നമ്മളിപ്പോൾ തൊഴുത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇവിടെ കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ചേട്ടൻ നട്ടിട്ടുണ്ട് പശുക്കൾക്കായിട്ട്. CO3ഉം CO5ഉം റെഡ് നെപ്പിയറും എല്ലാം ഉണ്ട്. കിളുത്ത് വരുന്നൊക്കെ ഉള്ളൂ. അപ്പോൾ ദാ തൊഴുത്തിൻ്റെ ഇവിടെ എത്തി നമ്മൾ. ഇവിടെ കുറച്ച് പണിയൊക്കെ നടക്കുന്നുണ്ട്, ഇങ്ങനെ വെള്ളം വീഴുന്നുകൊണ്ട്. വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് തൊഴുത്ത് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണേ. ഇവിടെ ഇപ്പോൾ നമ്മൾ കൊടുത്ത വെച്ചൂർ പശുവും അതുകൂടാതെ ഒരു കപിലയുടെ പശുക്കുട്ടിയാണുള്ളത്. ഇതാണ് നമ്മൾ കൊടുത്ത പശുക്കുട്ടി. അപ്പോൾ അവളെ കാണാനായിട്ടാണ് വന്നത്. അപ്പോൾ അവൾക്ക് നമ്മുടെ ഇവിടെ വന്ന ശേഷം മറ്റേ ചർമ്മമുഴ എന്ന് പറഞ്ഞൊരു പ്രശ്നം വന്നിരുന്നു. അതിനുശേഷം അതൊക്കെ ക്ലിയറായി. എങ്കിൽ പോലും കപില പശുക്കുട്ടിക്ക് പുതിയൊരു കയറും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇവൾക്ക് ഒരു ചെറിയ രീതിക്ക് മൂക്കും കുത്തണമെന്ന് പറഞ്ഞു. കാര്യം വെളിയിലേക്കൊക്കെ അഴിച്ചിട്ട് പോകുമ്പോൾ ഓട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതിനായിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് വന്നത്.
ദിവസം ഇടിച്ചായിരുന്നു.
അപ്പോൾ അതാ ചേട്ടൻ ഈ പശുക്കളെ വാങ്ങാൻ തന്നെ കാരണം ആളുടെ കുട്ടികൾക്ക് വേണ്ടിയാണ് കേട്ടോ. അവരുമായിട്ടൊക്കെ വളരെ ഫ്രണ്ട്ലിയാണ്. അപ്പോൾ പുതുതലമുറയെ കൂടി ഈ മേഖലയിലേക്ക് വരിക എന്ന് കരുതിയിട്ട് തന്നെയാണ് ആൾ പശുക്കളെയൊക്കെ വാങ്ങിയത്. ആദ്യം വാങ്ങിയത് നമ്മുടെ ഈ വെച്ചൂരാണ്. അപ്പോൾ അവർക്കായിട്ട് ഇതാ പുൽത്തൊട്ടി കാര്യങ്ങളിലൊക്കെ ഓട്ടോമാറ്റിക് വെള്ളം വരുന്ന രീതിക്കുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ കപിലക്കുട്ടിയെ വാങ്ങിയത്. വാങ്ങിയിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ കേട്ടോ. ആളും ഈ പറഞ്ഞ മാതിരി നല്ല ടോപ്പ് ക്വാളിറ്റി കപിലയാണ്. കപില എന്ന് പറഞ്ഞ ബ്രീഡിനെ പറ്റി നമ്മളൊരു ദിവസം ഷോർട്സിൽ വീഡിയോ ചെയ്തിരുന്നു. ദക്ഷിണ കർണാടകത്തിലും മൂകാംബികയിലും അല്ലെങ്കിൽ ആ ക്ഷേത്രങ്ങളിലൊക്കെ പോയവർക്കറിയാം ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു ബ്രീഡിനെ അവിടെ കണ്ടുവരാറുണ്ട്. കപിലമുനി എന്ന് പറഞ്ഞ മഹർഷി വളർത്തിയിരുന്നതിനാലാണ് ഇവർക്ക് ഈ ഒരു പേരും വന്നിരുന്നത്. ഈ ഒരു കളർ തന്നെയാണ് ഈ ഒരു ബ്രീഡിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇവരുടെ ഫുൾ ഒറ്റ കളറായിരിക്കും. കണ്ണ് കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേകതയുണ്ട് മറ്റുള്ള ബ്രീഡുകളെ അപേക്ഷിച്ച്. പളുങ്കിൻ്റെ ഉള്ളുമാതിരിയാണ് ഇവരുടെ കണ്ണ്, കണ്ടില്ലേ? നമ്മൾ ചെന്നപ്പോഴേക്കിനെ ആൾ നമ്മളുമായിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഓടി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കപില പശുക്കളുടെ പിത്തസഞ്ചിയിലാണ് ഈ പറഞ്ഞ പോലെ ഗോരോചനക്കല്ല് കണ്ടുവരുന്നത്. ഈ കപില പശുക്കളുടെ മരണശേഷം ഇതിൽ ചില ആൾക്കാർ മരുന്ന് ആവശ്യങ്ങൾക്കായിട്ട് അതിൽ നിന്ന് ഇതെടുക്കാറുണ്ടെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്രയ്ക്കും പ്രത്യേകതകളോടുകൂടി ഒരു പശു തന്നെയാണ് കേട്ടോ കപില. കണ്ടില്ലേ? ശരിക്കും എല്ലാത്തരം ബ്രീഡിലും കപില എന്ന് പറഞ്ഞ പശുക്കൾ ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ ശരിക്കും വെച്ചൂർ ഇനത്തിൽപ്പെട്ട പശുവിൻ്റെ കപിലയാണ്.
പിന്നെ ഈ പറഞ്ഞ മാതിരി കാങ്കറേജിലും കാസർഗോഡിലും ഗിറിലും ഒക്കെ കപിലകൾ ഉണ്ടാവാറുണ്ട്. വൈറ്റ് കളറിലുണ്ടാകുന്ന കപിലയാണ് ശ്വേതകപില എന്ന പേരിലും പശുക്കളെ അറിയപ്പെടുന്നത്. ഇത് അത്യാവശ്യം എല്ലാ ക്വാളിറ്റിയോടും കൂടിയ പശു ആയതിനാൽ ഈ പറഞ്ഞ മാതിരി മോഹവില തന്നെ ഇവർക്ക് കിട്ടാറുണ്ട്. അത്രയ്ക്കും റയറായിട്ടാണ് കപില ഉണ്ടാവുന്നതും. കപില പശുവിനെ കൊണ്ട് തന്നെ, കപിലയുടെ ബുള്ളിനെ കൊണ്ട് തന്നെ മേറ്റ് ചെയ്താലും കപില എന്ന് പറയുന്ന ബ്രീഡ് ഉണ്ടാവണമെന്നില്ല. അതൊക്കെയാണ് ഈ ഒരു പശുവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ കാലാവസ്ഥയ്ക്കനുസരിച്ചിട്ട് ഇവരുടെ കളറിൽ ചെറിയൊരു മാറ്റം വരാറുണ്ട്. ഇപ്പോൾ ഒരു ഗോൾഡൻ കളറാണ്, എന്നാൽ കുറച്ചുകൂടി ശൈത്യം വരുന്ന സമയത്ത് ഒരു കോഫി കാപ്പിപ്പൊടിയുടെയൊക്കെ ഒരു കളറിലേക്ക് ഇവരെത്താറുണ്ട്. പിന്നെ ഇവരുടെ ശരീരത്തിനും ഒരു വല്ലാത്ത നല്ല അട്രാക്റ്റീവായൊരു ഗന്ധമാണുള്ളത്. പിന്നെ നല്ല ഫീച്ചേർഡായ ഒരു പശു എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഇതിപ്പോൾ ഒരു വയസ്സിൽ താഴെ ഏകദേശം പ്രായമുള്ളൂ. ഇപ്പോൾ തന്നെ വാലിൻ്റെ ലെങ്ത് കാര്യങ്ങളൊക്കെ തന്നെ കണ്ടില്ലേ, വളരെ ഷോർട്ടാണെങ്കിൽ പോലും വാൽ ലെങ്ത് കൈകാലുകൾ ഒക്കെ ഈ ഒരു നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഈ പശുക്കുട്ടി ഉള്ളത്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴേക്കിന് തൊഴുത്തിൻ്റെ വർക്കൊക്കെ നടക്കുമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കുറച്ച് ഇതൊക്കെയുണ്ട്. അതുകൊണ്ടല്ലെങ്കിൽ ഞങ്ങൾ വെളിയിലേക്കൊക്കെ ഇറക്കിയിട്ട് വീഡിയോ ചെയ്യാമെന്നോർത്താണ്. തൊഴുത്തൊക്കെ വളരെ വിശാലമായ രീതിക്ക് തന്നെയാണ് കേട്ടോ ചേട്ടൻ ചെയ്തേക്കണേ. ഈ പറഞ്ഞ മാതിരി ബാക്കിൽ ചാണകത്തൊട്ടിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചാണകം കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് കൃഷി ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നനയാതിരിക്കാൻ വേണ്ടി അങ്ങോട്ടും ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് വളരെ വെടിപ്പായിട്ടാണ് തൊഴുത്ത് ചെയ്തേക്കണേ. ഈ പറഞ്ഞ മാതിരി ഒരു 4-5 പശുക്കളൊക്കെ ഈ തൊഴുത്തിൽ വെടിപ്പായിട്ട് വളർത്താൻ പറ്റും. ഷോർട്ട് ബ്രീഡായ ഇതേപോലെയുള്ള വെച്ചൂര് അല്ലെങ്കിൽ അതുപോലെയുള്ള ബ്രീഡുകൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു തൊഴുത്ത് തന്നെ ഭയങ്കര ധാരാളമാണ്. ആൾ ഇതിന് ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനുള്ളിൽ തന്നെ ഫ്രീ ആയിട്ട് വിടണമെന്നാണ് ആഗ്രഹം, കയറി കെട്ടാതെ. എങ്കിൽ പോലും ഇടയ്ക്ക് വെളിയിലേക്കൊക്കെ ഇറക്കേണ്ട ആവശ്യത്തിനാണ് മൂക്ക് കുത്തണമെന്ന് തന്നെ പറഞ്ഞത്. കുട്ടികളാണ്, ആൾ വിദേശത്താണ്, അപ്പോൾ കുട്ടികളാണ് ഇതിനെ കൈകാര്യം ചെയ്യുക കൂടുതലും. അപ്പോൾ അവരുടെ കയ്യിൽ ഒതുങ്ങണമെങ്കിൽ ഓൾറെഡി മൂക്കുകയർ ആവശ്യമാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലും മുറിവോ കാര്യങ്ങളോ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ പോലും മൂക്കുകയർ ഇമ്പോർട്ടൻ്റ് ആണ്. ചില ആൾക്കാർ ഈ പറഞ്ഞ മാതിരി മൂക്കുകയർ ഇടാറില്ല. പക്ഷേ എങ്കിൽ കുട്ടികൾ കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രായമായ സ്ത്രീകൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അവരൊക്കെയാണ് കൂടുതലും കൈകാര്യം ചെയ്യുന്നെങ്കിൽ ഇവരുടെ ആരോഗ്യം അറിയാമല്ലോ. ഈ ഒരു ടൈമല്ല, അല്ലെങ്കിൽ ഹീറ്റ് കാണിക്കുമ്പോഴും ഒക്കെ പശുക്കൾ അവരുടെ തനി ഗുണം കാണിക്കും. അപ്പോൾ അതുകൊണ്ട് മൂക്കുകയർ ഇടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ വന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ കാര്യത്തിലേക്കൊക്കെ പോവാം. അതിനുശേഷം ബാക്കി വീഡിയോ കാണാം. അപ്പോൾ അതാ നമ്മൾ അവർക്ക് മൂക്കൊക്കെ കുത്തി കഴിഞ്ഞു. അതേപോലെ നമ്മുടെ കപില പശുക്കുട്ടിക്കും വട്ടക്കയറും കയറൊക്കെ മാറി വളരെ നല്ല ലെവലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ വേറൊരു വ്യക്തിയെ പറ്റി അറിയാൻ സാധിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കൂടി നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ഇവരുടെ വീടിന് തൊട്ടടുത്ത് തന്നെ ചിരട്ട കൊണ്ട് അത്ഭുതം തീർക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി നമ്മൾ കണ്ടിരിക്കേണ്ടതാണ്. അപ്പോൾ അതുകൂടി നമ്മൾ ഈ വീഡിയോയിൽ ചേർക്കുന്നു. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമ്മൾ അവിടെ ചെന്നിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.
അപ്പോൾ ഇതും നമ്മുടെ സന്തോഷ് ചേട്ടൻ ചെയ്തതാണ്. ചിരട്ടയിൽ തന്നെ വളരെ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇത് നമ്മുടെ ഈ പ്രേം എന്ന് പറഞ്ഞ ചേട്ടൻ വാങ്ങിയപ്പോഴേക്കിനാണ് ഇങ്ങനെ ഒരു വ്യക്തിയുണ്ട്. അപ്പോൾ ഇതുകൂടി നമ്മുടെ ചാനലിലൊന്ന് കാണിക്കണം. ഈ പറഞ്ഞ മാതിരി ആൾക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചിട്ട് സെയിലാവാതെ ഇരിക്കുന്നൊരവസ്ഥയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്ഥലം കോട്ടയം ജില്ലയിൽ കൈപ്പുഴ എന്ന് പറഞ്ഞതാണ്. ആരാലും അറിയപ്പെടാതെ പോകുന്ന ഒരു വ്യക്തിത്വം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാര്യം ഇദ്ദേഹം കുറച്ച് നാൾക്ക് മുമ്പ് വരെ നമ്മുടെ കെട്ടിടം പണി അങ്ങനെയുള്ള തൊഴിൽ കാര്യങ്ങളായിട്ട് പോകുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു സാഹചര്യത്തിൽ ആൾക്ക് നടുവ് കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ട് ആൾ വെറുതെ ഒരു ടൈം പാസ് എന്ന രീതിക്ക് ചെറിയ ചിരട്ട കൊണ്ട് ഒന്ന് രണ്ട് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ ആൾ പോലും പ്രതീക്ഷിക്കാതെ വേറൊരു ലെവലിലേക്ക് അത് എത്തിത്തീർന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ചേട്ടാ ഒന്ന് പറയൂ നമ്മുടെ വിശേഷങ്ങളൊക്കെ.
എൻ്റെ പേര് സന്തോഷ്. ഞാൻ കോട്ടയം ജില്ലയിൽ നീണ്ടൂർ പഞ്ചായത്ത് കൈപ്പുഴയാണ് താമസിക്കുന്നത്. മേക്കാവ് അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ വീട്. ഞാൻ ഒരു മേലായിക നല്ല രീതിയിൽ പണിയെടുത്ത് നിന്ന ഒരാളാണ്. കെട്ടിടത്തിൻ്റെ പരിപാടിയായിരുന്നു. പൈസ അത്യാവശ്യം പൈസയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നിന്നപ്പോഴാണ് എൻ്റെ നടുവിന് ഒരു പ്രശ്നം വന്ന് നട്ടെല്ലിന് തേയ്മാനമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും നോക്കിയപ്പോഴാണ് അകലച്ചയായിരുന്നു നട്ടെല്ലിന്. അങ്ങനെയാണ് കിടപ്പായിപ്പോയി. അങ്ങനെ പണിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ അടുക്കളയിൽ കിടന്ന കുറേ ചിരട്ട കണ്ട് ആ ചിരട്ട എടുത്തോണ്ട് വന്ന് ചുമ്മാ എന്നെക്കൊണ്ട് കഴിയുമോ എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഒരു ആക്സോ ബ്ലേഡും ഇതൊക്കെ എടുത്തോണ്ട് വന്ന് ഞാൻ ആ ഒരു കപ്പ് ഒന്നുണ്ടാക്കി നോക്കി. അങ്ങനെ എനിക്കത് നല്ലതെന്ന് തോന്നി. അങ്ങനെയാണ് ഒരു ചെറിയ വിളക്കുണ്ടാക്കി, ഒരു 2-3 ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കി. അങ്ങനെ പിന്നെ ആ ചിരട്ടയിലേക്ക് ആ ഒരു മൈൻഡിൽ ഇങ്ങനെ ഒരു ഇതിലങ്ങ് പോവുമായിരുന്നു.
ചേട്ടൻ ഉണ്ടാക്കിയ കുറച്ച് ഉൽപ്പന്നങ്ങൾ നമുക്ക് കാണാം. ഈ പറഞ്ഞ മാതിരി എന്താ പറയുക, ഒരിക്കലും പ്രതീക്ഷിക്കാതെ നമ്മളെയൊക്കെ വിസ്മയിപ്പിച്ചുകൊണ്ട് ഇതെല്ലാം ചിരട്ടയിൽ തീർത്ത കാര്യങ്ങളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, വാൽക്കണ്ണാടി എന്നൊക്കെ പറഞ്ഞാൽ എന്താ ലെവലെന്ന് നോക്കി. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി പബ്ലിക് ആരും അറിയാതെ ഇങ്ങനെ ചെറിയൊരു വീടിനുള്ളിൽ ഇതായി പോകേണ്ട കാര്യങ്ങളല്ല. അപ്പോൾ ഇത് നിങ്ങൾ ഈ പറഞ്ഞ മാതിരി ഇതുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ ആവശ്യമുള്ളവർക്ക് ഇദ്ദേഹത്തിൻ്റെ നമ്പർ കൂടി നമ്മൾ കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് വാങ്ങി സഹായിച്ചാൽ ആൾക്ക് ഒരു ഉപജീവനം എന്ന രീതിക്ക് തന്നെ വേറൊരു ലെവലിലേക്ക് മാറ്റം വരും. ഇപ്പോൾ നമുക്ക് ഓൾ കേരള കൊറിയർ ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതുകൊണ്ട്
അപ്പോൾ ചേട്ടൻ്റെ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് ഏതാണോ അത് നമുക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാനുള്ള സൗകര്യം ചെയ്തു തരാമെന്നാണ് ആൾ പറഞ്ഞേക്കണേ. ഈ പറഞ്ഞ പോലെ ആളുടെ ഈ പറഞ്ഞ പോലെ പരിമിതമായ സ്ഥലത്തിനുള്ളിൽ കണ്ടില്ലേ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കട കൊണ്ടാണ് ഇപ്പോൾ ഉപജീവനം നടന്നു പോകുന്നത്. ഉപജീവനം എന്ന് പറയാൻ പറ്റില്ല, ചെറിയ രീതിക്കൊരു കടയാണ് ഉള്ളത്. ഏതെങ്കിലും പുതിയ വീടുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി റിസോർട്ടുകൾക്കൊക്കെ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞാൽ വളരെ അട്രാക്റ്റീവായൊരു സംഭവം തന്നെയാണ്. എന്താ ഭംഗിയെന്ന് നോക്കിയല്ലേ. അതേപോലെ ഇതാ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ചിരട്ടയിൽ തന്നെ ചെയ്ത് തീർത്ത ഓരോ പ്രൊഡക്റ്റുകളാണ്.
പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഒരു രൂപക്കൂട് അദ്ദേഹം ചിരട്ടയിൽ ചെയ്തതാണ്. അതിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്ത് ഭംഗിയായിട്ടാന്ന് നോക്കിയേ. അപ്പോൾ ഇതേപോലെയുള്ള കലാകാരന്മാരെയല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഗണപതി എന്നൊക്കെ പറഞ്ഞാൽ വേറെ ഒരു ലെവലിൽ തന്നെയാണ്. ഇതൊക്കെ ഏകദേശം എത്ര ദിവസം കൊണ്ടായിരിക്കും ചേട്ടാ ഇതൊക്കെ ചെയ്തേക്കണേ?
അതൊക്കെ 1.5 മാസം അടുത്ത് ആയിട്ടുണ്ട്.
1.5 മാസം കൊണ്ട് ചേട്ടൻ്റെ അധ്വാനമാണ് കേട്ടോ ഈ ഗണപതി എന്നൊക്കെ പറഞ്ഞാൽ. കണ്ടില്ലേ, ചിരട്ടയിൽ തന്നെയാണ്. വേറെ എന്തെങ്കിലും പ്രോഡക്റ്റുകൾ എന്തെങ്കിലും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
തടിയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. പശ സ്വന്തം കൈ കൊണ്ട് മാത്രമാണ് ഇത് ചെയ്തേക്കണേ അല്ലേ?
ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊന്നും വേറെ ഇതില്ല, ഫുള്ളായിട്ട് ചിരട്ട തന്നെ, അത്രയേ ഉള്ളൂ.
ആഹാ, ഫുള്ള് ചിരട്ട കൊണ്ട് മാത്രമാണ്. അപ്പോൾ ചേട്ടാ ഇതിൻ്റെ ഈ ലൈറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അറേഞ്ച് ആക്കിയേക്കണത്?
ഇതിപ്പോൾ ഞാൻ റിമോട്ടാലാണ്.
ആഹാ,
അത് ഹൈറ്റ് കൂടുതൽ എവിടെയെങ്കിലും വെക്കുവാണെങ്കിൽ അവർ താഴെ നിന്നുകൊണ്ട് ഇടാനായിട്ടുള്ള മേലെ കയറണ്ട.
ആ ലൈറ്റ് കാര്യങ്ങൾ കുറച്ചുകൂടി നന്നായിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ടാണല്ലേ റിമോട്ടിൽ ചെയ്തേക്കണേ. അതെല്ലാം ചേട്ടൻ തന്നെയാണോ ചെയ്തേക്കണേ?
ഇതെല്ലാം ഞാൻ തന്നെ ചെയ്തേക്കുന്നതാണ്.
ഓ, വളരെ ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണേലും വെറൈറ്റി ആയിട്ട് തന്നെയുണ്ട്. അപ്പോൾ നമ്മളാൽ കഴിയാവുന്ന മാക്സിമം സപ്പോർട്ട് ചേട്ടന് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആ
ഇതാണ് ചിരട്ടപ്പുട്ട്.
ആഹാ, ഇത് ശരിക്കും നമുക്ക് പുട്ടുണ്ടാക്കാനായിട്ടൊക്കെ സാധിക്കുന്ന രീതിക്ക് അതാണല്ലേ?
അത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് പുട്ട് കുറ്റിയാൽ വെക്കാം.
ആഹാ,
പിന്നെ അല്ലാതെ ഉണ്ടെങ്കിൽ കുക്കറിൻ്റെ ഫിസിൽ ഊരി വെച്ച് ഈ ഇവിടെ ഒരു ഹോളുണ്ട്.
ഓ, അതിലുപയോഗിക്കാൻ പറ്റുമല്ലേ? ഇത് കണ്ടില്ലേ, ഫുള്ളി നമുക്ക് ഓർഗാനിക് പ്രോഡക്റ്റ് എന്ന് തന്നെ പറയാൻ പറ്റും. ചിരട്ടയിൽ തന്നെ ചെയ്തേക്കുന്നതാണ് കേട്ടോ. വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ ഉറപ്പായിട്ടും ചേട്ടനെ വിളിക്കണം. ചേട്ടാ, നമ്മുടെ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഏതെങ്കിലും മെഷീൻ കാര്യങ്ങളൊക്കെ ചേട്ടൻ ഉപയോഗിക്കുന്നുണ്ടോ അതോ എങ്ങനെയാണ്?
ഇല്ല, മെഷീനായിട്ടല്ല, നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ചിരട്ട കണ്ടിക്കാനായിട്ട് ആക്സോ ബ്ലേഡും
ഓ, പഴയ നമ്മുടെ ഹാക്സോ ബ്ലേഡും ചെറിയ വലുതും ചെറുതുമായ ഹാക്സോ ബ്ലേഡ്, ചെറിയ ചിസല്, ഉളി.
ഇതുപോലത്തെ ചെറിയ ചെറുത്, പിന്നെ ഉളിയുണ്ട്.
ആഹാ,
ഇത് അകത്തെ ഇതെല്ലാം കൂടെ ചിരണ്ടി കളയാനായിട്ട് ഉള്ള ഇതുണ്ട്.
ഓ ഓക്കെ ഓക്കെ.
പിന്നെ ഇതൊക്കെയാണ് പേപ്പറിട്ട് എല്ലാം ഇതെല്ലാം ഇപ്പോൾ തുണി ഈ കമ്പയിൽ ചുറ്റിയിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.
അല്ലാതെ എല്ലാം ഹാൻഡ് മെയ്ഡ് തന്നെയാണ്. സാൻഡ് പേപ്പർ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നതല്ലേ? Okay okay okay. അപ്പോൾ അത് ഓൾറെഡി ഇപ്പോൾ എല്ലാവരും ചില ആൾക്കാർ മെഷീൻ കാര്യങ്ങളൊക്കെ ഹൈടെക് ആയിട്ട് ചെയ്യുന്നുണ്ടല്ലോ.
അല്ല, ഇതാകുമ്പോഴത്തേന് പണിയിൽ താമസം വരും.
എല്ലാം നമ്മുടെ അതെ അതെ പഴയ രീതിക്ക് തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, ആൾക്ക് ഈ പറഞ്ഞ മാതിരി ഈ പറഞ്ഞ പഴയ രീതിക്ക് തന്നെയാണ് എല്ലാ ഉൽപ്പന്നങ്ങളും റെഡിയാക്കുന്നത്. കാര്യം സാമ്പത്തികത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, പിന്നെ ഈ പറഞ്ഞ മാതിരി അറിയാമല്ലോ. അപ്പോൾ എന്താണേലും ഇതിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ പോലും അതിൻ്റെ ഒരു പ്രൊഫഷണൽ എന്ന് പറഞ്ഞാൽ വേറൊരു ലെവലാണ്. കണ്ടില്ലേ, അമ്മാതിരി വേറെ ഒരു ലെവലിലാണ് ഓരോ പ്രൊഡക്റ്റുകളും ഇരിക്കുന്നത്. അത് പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് ഭംഗിയായിട്ട് തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എത്രയും പെട്ടെന്ന് നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഈ പറഞ്ഞ പോലെ നമ്മൾ ഫാമിങ് തന്നെയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. പക്ഷേ ഈ ചേട്ടനെ നമ്മൾ പരിചയപ്പെടുത്തിയില്ല എങ്കിൽ അത് ഭയങ്കര ഒരു നഷ്ടം തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുന്ന കരുതിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.